U D എഫിന്റെ ഈ നെറികെട്ട രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ, അതിശക്തമായിട്ട് പ്രതിരോധിക്കാൻ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് വരണം എന്നുള്ളതാണ്. മരിക്കുന്നത് വരെ congress ആണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളില്ലേ നമ്മുടെ നാട്ടിൽ? ജവഹർലാൽ നെഹ്റുവിന്റെ കോൺഗ്രസ്സുകാരില്ലേ ഇവിടെ? ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ്സുകാരില്ലേ ഇവിടെ? ഈ നാടിനകത്ത് മരണം വരെ congress പാർട്ടിക്കകത്ത് ജീവിച്ച് മരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ള ഈ നാടിനകത്ത് സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ ആലോചിക്കുക. വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് നിങ്ങളുടെ പാർട്ടി കൂട്ടുപിടിച്ചുകൊണ്ട് കേവലം ഒരു തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി മാത്രം ഈ നാടിനകത്തെ വർഗീയ തീവ്രവാദ സംഘടനകളുമായിട്ട് യോജിച്ചു നിൽക്കുമ്പോ നിങ്ങൾ ആ കോൺഗ്രസിനെ അംഗീകരിക്കുന്നുണ്ട്? കോൺഗ്രസിനകത്തെ സാധാരണക്കാരെ പരിശോധിക്കട്ടെ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനകത്ത് വിശ്വസിക്കുന്നവർ ചർച്ച ചെയ്യും. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി യുമായിട്ട് കൈകോർക്കുന്നതിന് എന്തേ ലീഗിന് മടിയില്ലാതെ പോകുന്നത്? ഇന്ത്യയിൽ congress ഭരിക്കുന്ന ഏതെങ്കിലും നാട്ടിൽ ഇങ്ങനൊരു പദ്ധതിയുണ്ടോ? B J P ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇത്തരമൊരു പദ്ധതിയുണ്ടോ? കോൺഗ്രസും ബി ജെ പിയും ഈ പദ്ധതി എതിർക്കുമ്പോ നിങ്ങൾ അധികാരത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇടതുപക്ഷം കേരളത്തിനകത്ത് നടപ്പിലാക്കുന്നത് പോലെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന യുവതി യുവാക്കൾക്ക് ആനുകൂല്യം കൊടുക്കാൻ വേണ്ടി പറ്റുന്ന എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അന്ധമായ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ എതിർക്കാനല്ല നിങ്ങൾ തയ്യാറാവേണ്ടുന്നത്. ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ജനപക്ഷ വികസനത്തെ അംഗീകരിക്കാനാണ് വലതുപക്ഷം ഇന്ന് കേരളത്തിനകത്ത് മുന്നോട്ടേക്ക് വരേണ്ടത്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിനകത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷത്തെ തകർക്കാൻ, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ ഇല്ലാതാക്കാൻ ഇവരെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു യോജിപ്പാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. വലതുപക്ഷവും ബി ജെ പിയും കേന്ദ്ര സർക്കാരും വർഗീയ പ്രസ്ഥാനങ്ങളും തീവ്രവാദ സംഘടനകളും ഇവരെല്ലാം ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട് ഇന്ന് കേരളത്തിൽ ജനപക്ഷ വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം കൂട്ടായ്മയുമായിട്ട് മുന്നോട്ടേക്ക് വരുമ്പോ ഈ രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ, ഈ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് എല്ലാ വിഭാഗ ജനങ്ങളുടെയും പിന്തുണയും സഹായങ്ങളും ഈ വരാൻ വേണ്ടി പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ഉണ്ടാവണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കുന്നത്. വലിയൊരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്കാണ് നമ്മളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി നടക്കാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. ഡിസംബർ പതിനൊന്നാം തീയതിയാണ് നമ്മുടെ ജില്ലയിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോൾ കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും നമ്മുടെ സംസ്ഥാനത്ത് നടക്കും.
ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് ഉജ്ജ്വലമായിട്ടുള്ള വിജയം സമ്മാനിക്കാനുള്ള രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഈ സ്മരണീയ ദിനത്തിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. നമ്മുടെ നാട് അത്യന്തം അപകടകരമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ രാജ്യഭരണാധികാരികൾ എടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റായിട്ടുള്ള നടപടികളും നമ്മുടെ നാടിന്റെ എല്ലാ നന്മകളെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നിലയാണ് ഇപ്പോഴുള്ളത്. വ്യത്യസ്തതകളുടെയും വൈവിധ്യങ്ങളുടെയും നാടാണ് ഇന്ത്യ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ജനാധിപത്യം ഏറ്റവും നല്ല നിലയിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. എന്നാൽ ഭൂരിപക്ഷ വർഗീയ പ്രസ്ഥാനം ഇന്ത്യയുടെ അധികാരമേറ്റെടുത്തപ്പോ ഈ നന്മകളെയെല്ലാം തച്ചു തകർക്കുന്ന രൂപത്തിലേക്കുള്ള നയസമീപനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ, നമ്മുടെ നാടിന്റെ ഭരണഘടനയെ, മതനിരപേക്ഷതയെ എല്ലാം ഇല്ലാതാക്കാനുള്ള നിലപാടുകളാണ് ബി ജെ പി നേതൃത്വം കൊടുക്കുന്നത്. ഇതിന് ഭരണഘടനാ സ്ഥാപനങ്ങൾ പോലും കേന്ദ്ര ഭരണാധികാരികൾ ഉപയോഗപ്പെടുത്തുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്നതാണ്. സാധാരണഗതിയിൽ വോട്ടർ പട്ടിക പരിഷ്കരിക്കേണ്ടതില്ലേ എന്ന് ചോദിച്ചാൽ വോട്ടർ പട്ടിക പരിഷ്കരണം കൃത്യമായിട്ട് നടക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഇലക്ട്രൽ ചട്ടമനുസരിച്ച് നിലവിൽ അവസാനത്തെ വോട്ടർ പട്ടിക ഏതാണോ ആ വോട്ടർ പട്ടിക അടിസ്ഥാന പട്ടികയാക്കിയിട്ട് കണക്കാക്കിയിട്ടാണ് വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കേണ്ടത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയെ അടിസ്ഥാന പട്ടികയാക്കിയിട്ടെടുത്തുകൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കരിക്കണം എന്നുള്ളതാണ്. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കി എടുക്കുന്നതിൽ എന്താണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വെക്കുന്ന നിബന്ധനകളും കാര്യങ്ങളും പരിശോധിച്ചാൽ കേന്ദ്ര ഭരണാധികാരികൾ നേരത്തെ തീരുമാനിച്ച ചില രാഷ്ട്രീയ അജണ്ടകൾ വളഞ്ഞ വഴിയിലൂടെ നടപ്പിലാക്കുക എന്നുള്ളത് ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. വിദേശികൾക്കും കുടിയേറ്റക്കാർക്കും മരിച്ചവരുടെയും ഇരട്ട വോട്ടുള്ളവരെയെല്ലാം വോട്ടുകൾ നീക്കം ചെയ്യണമെന്നുള്ളത് ഇതിന്റെ ഒരു വ്യവസ്ഥയാണ്. മരിച്ചവരുടേതും ഇരട്ട വോട്ടുള്ളവരെയും ഒഴിവാക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ കുടിയേറ്റവും വിദേശവും എന്നുള്ളത് കൊണ്ട് എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ പ്രിയപ്പെട്ടവരെ, നേരത്തെ bjp ഗവൺമെന്റ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ച പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റില്ല. ഇങ്ങനെ ഒട്ടേറെ തെറ്റായിട്ടുള്ള നിലപാടുകളിലൂടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ നാടിന്റെ ജനാധിപത്യത്തെ കശാപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോ നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. അറുപത്തിയൊൻപത് ലക്ഷം വോട്ടർമാർക്കാണ് ബീഹാറിനകത്ത് വോട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കാണ് കേരളത്തിൽ, അതുകൊണ്ട് മാറ്റിവെക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ട് പോലും മാറ്റിവെക്കാൻ വേണ്ടി തയ്യാറാവാതെ ഈ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിൽ എസ് ഐ ആർ നിർബന്ധപൂർവ്വം നടപ്പിലാക്കാനാണ് പരിശ്രമിക്കുന്നത്. ഇവിടെ കേരളത്തിനകത്തെ udf, അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വർഗീയ പ്രസ്ഥാനങ്ങൾ, ഇവരൊക്കെ ഈ കാര്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെയും നാട് തിരിച്ചറിയണം. ചില മേഖലകളിലൊക്കെ ഇത്തരം സംഘടനകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് pinarayi vijayan ന്റെ ഗവൺമെന്റ് തീരുമാനിച്ചതാണ്. pinarayi vijayan ന്റെ ഇടതുപക്ഷ ഗവൺമെന്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നടത്തുന്ന നീക്കമാണിത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള പ്രചരണമാണ് udf ഇന്റെ ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നത്. ഇത്തരം വിഷയങ്ങളെ തെറ്റായിട്ടുള്ള നിലയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനും ഇടതുപക്ഷ സർക്കാരിനുമെതിരായിട്ടുള്ള നിലപാടുകളിലേക്ക് നാടിനെ എത്തിക്കുക എന്നുള്ളതാണ് ചില ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ നീക്കങ്ങളെ തിരിച്ചറിയാനും കേന്ദ്ര സർക്കാരിന്റെ തെറ്റായിട്ടുള്ള നയങ്ങൾക്കെതിരെ, അവരുടെ ഇത്തരം തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾക്കെതിരെ ജനങ്ങളാകെ യോജിച്ചു നിന്നുകൊണ്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും കഴിയേണ്ടുന്നൊരു സാഹചര്യമാണിത്. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ജനവിരുദ്ധ നയങ്ങളെയും എതിർത്തുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യമുന്നണി ഗവൺമെന്റ് സമാനതകളില്ലാത്ത വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് നേതൃത്വം കൊടുക്കുന്നത്. ഗവൺമെന്റിന്റെ ജനക്ഷേമകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചെല്ലാം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ നേതാവുമായിട്ടുള്ള സഖാവ് എൻ സുകന്യ വിശദമായിട്ട് ഇവിടെ കാര്യങ്ങൾ പ്രതിപാദിക്കും. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെയില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് ഈ നാട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാ മേഖലയിലും ജനജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന നാൾ മുതൽ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനജീവിതം മെച്ചപ്പെടുത്താൻ ആവശ്യമുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ldf മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങൾക്ക് നൽകിയുള്ള വാഗ്ദാനങ്ങളെല്ലാം സമയബന്ധിതമായിട്ട് പാലിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. ഓരോ മേഖലയിലും ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, ആനുകൂല്യങ്ങൾ ഇതെല്ലാം അനുഭവിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സഖാവ് pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആദ്യ മന്ത്രിസഭാ യോഗം തീരുമാനിച്ച കാര്യമാണ് അതിദരിദ്രന്മാരില്ലാത്ത സംസ്ഥാനമായിട്ട് ഈ കേരളത്തെ മാറ്റുമെന്നുള്ളത്. കേന്ദ്ര നീതി ആയോഗിന്റെ മാനദണ്ഡങ്ങൾ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിൽ സർവേ നടത്തി അതിദരിദ്രന്മാരാരാണ് എന്നുള്ളത് ഈ നാട് കണ്ടെത്തിയിട്ടുള്ളത്. അറുപത്തിനാലായിരത്തി ആറ് പേർ അതിദരിദ്രന്മാരുടെ പട്ടികയിലുണ്ട് എന്നുള്ളതാണ് നീതി ആയോഗിന്റെ ഉൾപ്പെടെ മാനദണ്ഡങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഈ സംസ്ഥാനം കണ്ടെത്തിയത്. ഒരാക്ഷേപവും കേരളത്തിലെ മലയാള മനോരമക്ക് അന്നുണ്ടായിരുന്നില്ല. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്കോ വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ ഒന്നും അറുപത്തിനാലായിരത്തി ആറ് ആളുകൾ കേരളത്തിൽ അതിദരിദ്രന്മാരായിട്ട് കണ്ടെത്തി ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുള്ള എന്നുള്ളത് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. പിന്നീട് ഇങ്ങോട്ടുള്ള വർഷങ്ങളിൽ ഈ അതിദാരിദ്ര്യം പരിഹരിക്കാനുള്ള ശക്തമായിട്ടുള്ള നിലപാടുകളാണ് സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നാട്ടിലാകെ നടത്തിയിട്ടുള്ളത്. വീടില്ലാത്തവർ ഈ കൂട്ടത്തിലുണ്ട്. അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പരിഹാരമാർഗം. ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇതിന്റെ ഭാഗമായിട്ട് പുതുതായിട്ട് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഭക്ഷണം ലഭിക്കാത്ത നിരവധി ആളുകളുണ്ട്. അവർക്ക് കൃത്യമായിട്ട് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള പദ്ധതികളുണ്ടാക്കി. രോഗികൾക്ക് മരുന്ന് കിട്ടാത്തതാണ് വിഷയം. അവർക്ക് മരുന്ന് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി. ജീവിക്കാൻ വരുമാനമില്ലാത്തവരാണ് കുറെ ആളുകൾ. അവർക്ക് വരുമാനം കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു. ഇങ്ങനെ സംസ്ഥാന സർക്കാരും കേരളത്തിലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും, വലതുപക്ഷവും ഇടതുപക്ഷവും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളും കൂട്ടായി നടത്തിയ പരിശ്രമത്തിലൂടെയാണ് അറുപത്തിനാലായിരത്തി ആറ് ആളുകളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് ഈ നവംബർ ഒന്നാം തീയതി കേരളം ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള നിലയിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. എന്തേ കേരളത്തിലെ വലതുപക്ഷമെടുത്ത നിലപാട്? കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടെന്താ?
അറുപത്തിനാലായിരത്തി ആറ് ആളുകളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചതിനെ സംബന്ധിച്ച് ഒരു നല്ല വാക്ക് പറയാൻ ഈ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറായിട്ടുണ്ട്. നവകേരള പ്രഖ്യാപനം എന്ന നിലയിൽ കഴിഞ്ഞ മന്ത്രിസഭാ യോഗം കേരളത്തിൽ ഒരു കോടിയിലധികം വരുന്ന ജനങ്ങൾക്കാണ് വിവിധ നിലയിലുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ വിഭാഗ ജനങ്ങൾക്കും സർക്കാർ എന്നുള്ള നിലയിൽ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നിലയിലുള്ള ആനുകൂല്യങ്ങളും നേട്ടങ്ങളും നൽകുക എന്നുള്ളതാണ് ഇടതുപക്ഷം ആദ്യഘട്ടം മുതലേ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളുമായി കൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. U D F കേരളത്തിനകത്ത് പറഞ്ഞത് ഇത് പ്രഖ്യാപനം മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഇനി വരുന്ന ഗവൺമെന്റാണ് ഇതൊക്കെ ചെലവഴിക്കേണ്ടി വരിക. ഇവർക്ക് പ്രഖ്യാപനങ്ങൾ നടത്തി പോകുന്നത് എന്താണ് പ്രയാസം? ഈ നിലയിലുള്ള പ്രചരണ പരിപാടികൾക്കാണ് U D F നേതൃത്വം നൽകിയത്. യു ഡി എഫിന്റെ സംസ്ഥാന കൺവീനർ പറഞ്ഞത് നിങ്ങളങ്ങനെ പ്രഖ്യാപിക്കാനേ പാടില്ല എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടാണ് നിങ്ങൾ പെൻഷൻ പ്രഖ്യാപിക്കാൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. എന്നാൽ പെൻഷൻ കൊടുക്കാനേ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് ഈ കേരളത്തിനകത്തെ വലതുപക്ഷത്തിനുള്ളത്. ഈ നാടിനകത്ത് യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്നവർ പോലും പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്ന പെൻഷൻ വാങ്ങുന്നവർ ആലോചിക്കേണ്ടുന്ന കാര്യം, ആയിരത്തി അറുന്നൂറ് രൂപയുണ്ടായിരുന്ന നിങ്ങളുടെ പെൻഷൻ രണ്ടായിരം രൂപയാക്കിയിട്ട് മാറ്റിയത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. വലതുപക്ഷം പറയുന്നത് പോലെ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുക്കുന്ന നിലപാടല്ല ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടായിരം രൂപ ഈ നവംബർ മാസം പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം ആളുകളെ കൈകളിലേക്ക് എത്താൻ വേണ്ടി പോവാണ്. നേരത്തെയുള്ള ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ നവംബർ മാസം കേരളത്തിലെ പെൻഷൻ വാങ്ങുന്നവരുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടിയിട്ട് പറയാൻ വേണ്ടി പറ്റും, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുടക്കം കുറിച്ചത് ഇടതുപക്ഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് നാൽപ്പത്തഞ്ച് രൂപ പെൻഷൻ ആരംഭിച്ചത്. അത് അറുപത് രൂപ ആക്കിയിട്ട് മാറ്റിയത് ഇടതുപക്ഷമാണ്. അത് നൂറ്റി ഇരുപത് രൂപയാക്കിയിട്ട് മാറ്റിയ ഇടതുപക്ഷമാണ്. അത് അഞ്ഞൂറ് രൂപയാക്കിയിട്ട് വർദ്ധിപ്പിച്ച ഇടതുപക്ഷമാണ്. അത് ആയിരത്തിലേക്കും ആയിരത്തി അറുന്നൂറിലേക്കും എത്തിച്ചിട്ടുള്ളത്, ഇപ്പൊ രണ്ടായിരത്തിലേക്കും എത്തിച്ചിട്ടുള്ളത് ഈ കേരളത്തിൽ വിവിധ ഘട്ടങ്ങളിൽ അധികാരത്തിലിരുന്ന ഇടതുപക്ഷ ഗവൺമെന്റാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടിയിട്ട് പറയാൻ വേണ്ടി പറ്റും. അറുപത്തിരണ്ട് ലക്ഷം ആളുകളും കാണേണ്ടുന്നത് പെൻഷൻ നിലനിർത്താൻ വേണ്ടി കഴിയണമെങ്കിൽ, പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയണമെങ്കിൽ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ. ആ ഇടതുപക്ഷ ഗവൺമെന്റ് തുടർച്ചയുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഈ നാടിനകത്ത് നിലനിർത്താനും വർദ്ധിപ്പിക്കാനും കഴിയൂ എന്നുള്ളതാണ് ഈ നാടിനകത്തെ പെൻഷൻ ഗുണഭോക്താക്കൾ തിരിച്ചറിയേണ്ടുന്ന കാര്യം.
നവകേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഇടതുപക്ഷം ഉജ്ജ്വലമായിട്ടുള്ള മറ്റൊരു പ്രഖ്യാപനം ഇപ്പൊ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ മുപ്പത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം വരുന്ന സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പ്രതിമാസം ആയിരം രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുകയാണ്. യു ഡി എഫുകാരൻ പറഞ്ഞതുപോലെ ഇത് പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഉത്തരവ് കേരളത്തിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കാണ് ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടുന്നത്. ആ കാര്യത്തിലും ഇപ്പൊ തീരുമാനം വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ മുപ്പത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തോളം വരുന്ന സ്ത്രീകൾക്കാണ്, മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കാണ് ആയിരം രൂപ പ്രതിമാസം മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളിലൊന്നും ഇല്ലാത്തവർക്ക് നൽകാൻ വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. congress ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പദ്ധതിയുണ്ടോ? കേൾക്കട്ടെ. ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും നാട്ടിൽ ഇങ്ങനെ ഒരു പദ്ധതിയുണ്ടോ? congress ഭരിക്കുന്ന ഏതെങ്കിലും ഘട്ടങ്ങളിൽ ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്തേ congress ഇത്തരമൊരു പദ്ധതി പ്രഖ്യാപിച്ചപ്പോഴത്തെ നിലപാട്? അതും ഇവർ പറഞ്ഞത് തെരഞ്ഞെടുപ്പിന് മുന്നേ കണ്ടുകൊണ്ട് എന്നുള്ളതല്ലേ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ജനങ്ങൾക്ക് നൽകേണ്ട വാഗ്ദാനമാണ് ഇടതുപക്ഷം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഇടതുപക്ഷം പറഞ്ഞതാണ് വീട്ടമ്മമാർക്ക് ഞങ്ങൾ പെൻഷൻ ഏർപ്പെടുത്തുമെന്നുള്ളത്. ഈ കേരളത്തിനകത്തെ വീട്ടമ്മമാർക്ക് പെൻഷൻ ഏർപ്പെടുത്തുമെന്നുള്ള തീരുമാനത്തിന്റെ തുടക്കമാണിപ്പോ ഏതാണ്ട് മുപ്പത്തി ഒന്നര ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട്, സ്ത്രീ സുരക്ഷാ പെൻഷൻ ഏർപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷം തീരുമാനിച്ചതിലൂടെ ഈ നാട് കാണുന്നത്. കേരളത്തിൽ അഞ്ചു ലക്ഷത്തോളം വരുന്ന യുവതി യുവാക്കൾക്കാണ് പ്രതിമാസം ആയിരം രൂപ പെൻഷൻ കൊടുക്കാൻ, ആയിരം രൂപ സഹായം കൊടുക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കണക്ട് വർക്ക് എന്നുള്ള പദ്ധതി അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. കണക്ട് വർക്ക് എന്നുള്ള പദ്ധതിയുടെയും ഉത്തരവ് കേരളത്തിനകത്ത് ഇറങ്ങി തുടങ്ങി എന്നുള്ളതാണ്. അപേക്ഷിക്കേണ്ടുന്ന പോർട്ടൽ ഇപ്പൊ തയ്യാറായി അപേക്ഷകൾ അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിനകത്ത് അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പ്ലസ് ടു കഴിഞ്ഞ, ഡിപ്ലോമ കഴിഞ്ഞ, I T I കഴിഞ്ഞ, അതുപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞ, തൊഴിലിന് വേണ്ടിയിട്ട് പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന പതിനെട്ടിനും മുപ്പതും വയസ്സിനിടയിലുള്ള യുവതി യുവാക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിൽ congress ഭരിക്കുന്ന ഏതെങ്കിലും നാട്ടിൽ ഇങ്ങനൊരു പദ്ധതിയുണ്ടോ? ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇത്തരമൊരു പദ്ധതിയുണ്ടോ? congress ഉം ബി ജെ പിയും ഈ പദ്ധതി എതിർക്കുമ്പോ നിങ്ങൾ അധികാരത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇടതുപക്ഷം കേരളത്തിനകത്ത് നടപ്പിലാക്കുന്നത് പോലെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന യുവതി യുവാക്കൾക്ക് ആനുകൂല്യം കൊടുക്കാൻ വേണ്ടി പറ്റുന്ന എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അന്ധമായ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ എതിർക്കാനല്ല നിങ്ങൾ തയ്യാറാവേണ്ടുന്നത്. ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ജനപക്ഷ വികസനത്തെ അംഗീകരിക്കാനാണ് വലതുപക്ഷം ഇന്ന് കേരളത്തിനകത്ത് മുന്നോട്ടേക്ക് വരേണ്ടത്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിനകത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിനകത്ത് കുടുംബശ്രീ പ്രസ്ഥാനം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നതാണ്.
കേരളത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ചത് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നായനാരുടെ ഗവൺമെന്റാണ് കേരളത്തിൽ ആദ്യമായിട്ട് സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കുടുംബശ്രീക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇന്ന് ലോകത്തിന് മുന്നിൽ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമാണ് കേരളത്തിലെ കുടുംബശ്രീ സംവിധാനം. കുടുംബശ്രീ ആരംഭിച്ചപ്പോ പൊളിക്കാൻ തീരുമാനിച്ചവരാണ് നാട്ടിലെ congress. അന്ന് ജനശ്രീ കേരളത്തിനകത്തുണ്ടാക്കിയത് congress പാർട്ടിയാണ്. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കുടുംബശ്രീ തുടങ്ങിയപ്പോ അതിനെ പൊളിക്കാനുണ്ടാക്കിയിട്ടുള്ള ജനശ്രീ, ആ ജനശ്രീക്കാണ് നിങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും പ്രോത്സാഹനം കൊടുത്തിട്ടുള്ളത്. എന്നാൽ കുടുംബശ്രീയെ ഉണ്ടാക്കിയത്, വളർത്തിക്കൊണ്ടുവന്നത്, സംരക്ഷിച്ചത്, ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുള്ളത് എപ്പോഴൊക്കെ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിരുന്നിട്ടുണ്ടോ അന്നൊക്കെയാണ് കുടുംബശ്രീയെ ഈ കേരളത്തെ സംരക്ഷിച്ചിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു, കേരളത്തിലെ പത്തൊമ്പതിനായിരത്തിലധികം വരുന്ന കുടുംബശ്രീ എ ഡി എസുകൾക്ക്, കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായിട്ടുള്ള കുടുംബശ്രീയുടെ എ ഡി എസുകൾക്ക് പ്രതിമാസം ആയിരം രൂപ അവരുടെ പ്രവർത്തന ഗ്രാന്റ് എന്ന നിലയിലേക്ക് അനുവദിക്കാൻ വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിച്ച് അതിന്റെ ഉത്തരവും ഈ കേരളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അമ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കേരളത്തിനകത്തെ കുടുംബശ്രീ അംഗങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത് എന്ന് പരിശോധിക്കുക. കുടുംബശ്രീ പ്രസ്ഥാനത്തെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുടുംബശ്രീയെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കണമോ, അല്ല കുടുംബശ്രീയെ തകർക്കാൻ ജനശ്രീ ഉണ്ടാക്കിക്കൊണ്ട് ഈ കേരളത്തിനകത്ത് കുടുംബശ്രീയെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന വലതുപക്ഷത്തിന്റെ കൂടെയാണോ നിൽക്കേണ്ടത് എന്ന് ഈ നാട് പരിശോധനയ്ക്ക് വിധേയമാക്കണം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ എല്ലാ മേഖലകളിലും ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് സമാനതകളില്ലാത്ത ജനപക്ഷ തീരുമാനങ്ങളും വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം സാധിക്കുന്നത് ഇടതുപക്ഷത്തിന് തുടർ ഭരണം കേരളത്തിനകത്തുണ്ടായി എന്നുള്ളത് കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ ഈ കേരളത്തിനകത്തുണ്ടായിട്ടുള്ള അനുഭവം നിങ്ങൾ നോക്കൂ. ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ പിന്നെ വലതുപക്ഷം ഭരിക്കുക എന്നുള്ളതാണ് കേരളത്തിന്റെ രീതി. ഇടതുപക്ഷ ഗവൺമെന്റ് എന്ത് നല്ല തീരുമാനമെടുത്താലും ഏറ്റവും ജനോപകാരപ്രദമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചാലും പിന്നെ അധികാരത്തിൽ വരുന്നവർ അതെല്ലാം തകിടം മറിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ സാധാരണ ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെന്റ്, ആ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് കേരളീയ സമൂഹം നൽകിയിട്ടുള്ള അംഗീകാരമാണ് ഈ നാടിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും തുടർ ഭരണത്തിലേക്ക് ഇടതുപക്ഷത്തെ എത്തിച്ചിട്ടുള്ളത്. ആ തുടർ ഭരണം കേരളത്തിനകത്ത് ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾക്ക്, ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ രണ്ടാം ഇടതുപക്ഷ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുള്ളത്. ആദ്യ ഗവൺമെന്റ് തുടങ്ങി വെച്ച പദ്ധതികൾ, ആദ്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ചില തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളും കാര്യങ്ങളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ, നടപ്പിലാക്കാൻ കേരളത്തിൽ കഴിഞ്ഞിട്ടുള്ളത് രണ്ടാം തവണയും ഇടതുപക്ഷത്തിന്റെ കൈകളിലേക്ക് തന്നെ ഈ കേരളത്തിന്റെ ഭരണമെത്തി എന്നുള്ളത് കൊണ്ടാണ്. ഈ വികസന പ്രവർത്തനങ്ങൾ തുടരണം.
ഈ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കുറെ കൂടി ശക്തമായിട്ട് കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതില്ല. ഇടതുപക്ഷത്തിലൂടെ മാത്രമേ നാടിന്റെ വികസനം സാധ്യമാവൂ എന്നുള്ളതാണ് ഈ പത്ത് വർഷക്കാലം നമ്മളെല്ലാം കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ തന്നെ വീണ്ടും അധികാരത്തിലേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, ഇടതുപക്ഷത്തിന് വീണ്ടും അധികാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഇടപെടലുകളാണ് കേരളീയ സമൂഹമാകെ ഒറ്റക്കെട്ടായി ഈ കാലയളവിൽ ഏറ്റെടുക്കേണ്ടത്. ഇടതുപക്ഷത്തിന് അനുകൂലമാണ് കേരളം എന്നുള്ളത് കൊണ്ടാണ് തുടർ ഭരണത്തിലേക്ക് വീണ്ടും ഇടതുപക്ഷം തന്നെയാണ് വരാൻ വേണ്ടി പോകുന്നത് എന്ന് കാണുമ്പോഴാണ് കേരളത്തിലെ വലതുപക്ഷം വല്ലാതെ ഹാലിളകി ഇന്ന് ഓടി നടക്കുന്നത്. അതിന്റെ ഭാഗമായി എല്ലാ വികസന പദ്ധതികളെയും എതിർക്കുക എന്നുള്ളതാണ് യു ഡി എഫ് ഇപ്പോൾ മുന്നോട്ടേക്ക് വെക്കുന്നത്. എന്ത് നല്ല കാര്യങ്ങൾ കേരളത്തിനകത്ത് ചെയ്താലും അതിനെല്ലാം എതിരായിട്ടുള്ള നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏത് നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്താലും അതിനെതിരായിട്ടുള്ള പ്രചരണ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ഈ കേരളത്തിനകത്ത് അവതരിപ്പിക്കുന്ന ജനപക്ഷ വികസന പദ്ധതികളെ മുഴുവൻ എതിർക്കുക എന്നുള്ളതാണ് വലതുപക്ഷം യു ഡി എഫിന്റെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അപവാദങ്ങൾ, കള്ളത്തരങ്ങൾ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾക്കെതിരായിട്ട് എന്തെല്ലാം തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ നടത്താൻ വേണ്ടി പറ്റുമോ അത്തരം പ്രചരണ പരിപാടികൾക്കാണ് ഇന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഗീയ തീവ്രവാദ സംഘടനകളെയും യു ഡി എഫ് ഇപ്പോ യോജിപ്പിച്ച് നിർത്തുക. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുകൂടുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു മടിയില്ല എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നതിന് മുസ്ലിം ലീഗിന് ഒരു പ്രയാസവുമില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ നമ്മൾ കാണുകയാണ്. അവർക്കൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തണം. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുന്ന ലീഗിനും കോൺഗ്രസിനും ബി ജെ പിയുമായിട്ട് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് നോക്കിയാൽ ഒരു വിരോധമില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ആർ എസ് എസ് സംഘപരിവാരുമായിട്ട് യോജിക്കുന്നതിനും കോൺഗ്രസിനൊരു മടിയുമില്ല. ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും കൂട്ടുപിടിക്കുന്നവർ മറുഭാഗത്ത് ആർ എസ് എസ് സംഘപരിവാരുമായിട്ട് സന്ധി ചെയ്യുന്ന നിലപാടാണ്. വലതുപക്ഷത്തിന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഇപ്പോ കേരളത്തിലുള്ളൂ. ഏത് വിധേനയും കേരളത്തിന്റെ അധികാരം പിടിക്കണം, കേരളത്തിനകത്ത് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തണം. അതിന് എല്ലാ ആദർശങ്ങളും പരിഗണിച്ചുകൊണ്ട് എല്ലാ വർഗീയ തീവ്രവാദ സംഘടനകളെയും യോജിപ്പിച്ച് നിർത്തിയിട്ട് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തെ തകർക്കുക എന്നുള്ളതാണ് ഇന്ന് വലതുപക്ഷം കേരളത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാടിനകത്ത് കോൺഗ്രസിനകത്ത് വിശ്വസിക്കുന്ന ജനങ്ങൾ പരിശോധിക്കണം. മരിക്കുന്നത് വരെ congress ആണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളില്ലേ നമ്മുടെ നാട്ടിൽ? ജവഹർലാൽ നെഹ്റുവിന്റെ കോൺഗ്രസ്സുകാരില്ലേ ഇവിടെ? ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ്സുകാരില്ലേ ഇവിടെ? ഈ നാടിനകത്ത് മരണം വരെ congress പാർട്ടിക്കകത്ത് ജീവിച്ച് മരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ള ഈ നാടിനകത്ത് സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ ആലോചിക്കുക. വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് നിങ്ങളുടെ പാർട്ടി കൂട്ടുപിടിച്ചുകൊണ്ട് കേവലം ഒരു തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി മാത്രം ഈ നാടിനകത്തെ വർഗീയ തീവ്രവാദ സംഘടനകളുമായിട്ട് യോജിച്ചു നിൽക്കുമ്പോ നിങ്ങൾ ആ കോൺഗ്രസിനെ അംഗീകരിക്കുന്നുണ്ട്. കോൺഗ്രസിനകത്തെ സാധാരണക്കാരെ പരിശോധിക്കട്ടെ.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനകത്ത് വിശ്വസിക്കുന്നവർ ചർച്ച ചെയ്യും. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി യുമായിട്ട് കൈകോർക്കുന്നതിന് എന്തേ ലീഗിന് മടിയില്ലാതെ പോകുന്നത്? ഒരു ഘട്ടത്തിൽ ഇത്തരം സംഘടനകൾക്കെല്ലാം എതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാടെടുത്തവരല്ലേ ഈ നാടകത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്? എന്തേ ഇടതുപക്ഷത്തിന് തുടർഭരണം ലഭിക്കുമ്പോ ഇടതുപക്ഷം തന്നെയാണ് വീണ്ടും കേരളത്തിനകത്ത് അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നത് എന്ന് കാണുമ്പോ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയും ഇല്ലെങ്കിൽ എസ് ഡി പി ഐയും ഈ കേരളത്തിനകത്തെ ജനങ്ങൾ വെറുക്കുന്ന എല്ലാ തീവ്രവാദ വർഗീയ പ്രസ്ഥാനങ്ങളുമായിട്ട് സന്ധി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഒരു മറിയുമില്ലാതെ പോകുന്നത്? പ്രിയപ്പെട്ടവരെ, കേരളം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ്. ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തോട് അന്ധമായിട്ട് വിരോധം വെച്ചുകൊണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഏത് വിധേനയും തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിനകത്തെ എല്ലാ വർഗീയ തീവ്രവാദ സംഘടനകളുമായിട്ട് കൈകോർത്ത് നിൽക്കുക എന്നുള്ളതാണ് ഇന്ന് വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ ഈ നെറികെട്ട രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ, അതിശക്തമായിട്ട് പ്രതിരോധിക്കാൻ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് വരണം എന്നുള്ളതാണ്. ഇവർക്കനുകൂലമാണ് കേരളത്തിലെ മാധ്യമങ്ങളാകെ. കേരളത്തിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവൻ നിങ്ങൾ നോക്കിക്കൂ. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കൂ. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം എടുക്കുന്ന എല്ലാ നല്ല തീരുമാനങ്ങളെയും എങ്ങനെ തെറ്റായിട്ട് ജനങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കാമെന്നുള്ളതാണ് എല്ലാ ഘട്ടങ്ങളിലും മാധ്യമങ്ങൾ ഇന്ന് കേരളത്തിൽ സമീപനങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ പത്രമാധ്യമങ്ങളാവട്ടെ ദൃശ്യമാധ്യമങ്ങളാവട്ടെ ഒരു വ്യത്യാസവുമില്ല എന്നുള്ളതാണ്. എല്ലാ ദൃശ്യ പത്രമാധ്യമങ്ങളും നമ്മുടെ നാടിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒറ്റ കാര്യമാണ്. ഇടതുപക്ഷത്തെ എങ്ങനെയാണ് ദുർബലപ്പെടുത്താൻ വേണ്ടി പറ്റുക, ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക, ആ ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നെല്ലാം ദൃശ്യ പത്രമാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം ചെയ്യുന്ന ഒരു നല്ല കാര്യത്തെ പറ്റിയും ഇവരാരും പ്രചരിപ്പിക്കില്ല. കേരളത്തിൽ നവംബർ മാസം ഒന്നാം തീയതി അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് ഈ കേരളത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എത്ര ചാനലുകൾ കേരളത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്? എത്ര പത്രങ്ങളിൽ ഒന്നാമത്തെ പേജിൽ ഒരു എട്ടുകോളം വാർത്ത ഇത് വന്നിട്ടുണ്ട്? നമ്മളെല്ലാം കണ്ടിട്ടുള്ള കാര്യമല്ലേ? അറുപത്തിനാലായിരത്തി ആറ് ആളുകൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാം കണ്ടതല്ലേ? പക്ഷെ എന്തേ മലയാള മനോരമ കാണാത്തത്? മലയാള മനോരമ ഈ നാടിനകത്ത് ഏതോ ഒരു വീടില്ലാത്ത ആ വീട്ടുകാരനെ മാത്രമല്ലേ കണ്ടുള്ളൂ. അയാൾക്ക് വീട് വേണം, അയാളുടെ വീടില്ല എന്നുള്ള ഭാഗം ചൂണ്ടിക്കാണിക്കണം, ശരി. പക്ഷെ എന്തുകൊണ്ട് ഈ കേരളത്തിൽ അറുപത്തിനാലായിരത്തി ആറ് ആളുകൾക്ക് ഈ ഗവൺമെന്റ് ഇങ്ങനെയെല്ലാം ചെയ്തു കൊടുത്തു എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്? കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ നിലപാടുകൾ നമ്മൾ തിരിച്ചറിയണം. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ രീതി ഇതാണ് നമ്മൾ കാണുന്നത്. അഞ്ചു ലക്ഷത്തിലധികം വീടുകൾ, അഞ്ചര ലക്ഷത്തോളം വീടുകൾ ഈ കേരളത്തിനകത്ത് ഉണ്ടാക്കി കൊടുത്തില്ലേ ഇടതുപക്ഷ ഗവൺമെന്റ്? അഞ്ചര ലക്ഷത്തോളം വീടുകൾ കേരളത്തിൽ ഉണ്ടാക്കിയില്ലേ ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട്? ഏതെങ്കിലും മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്? മലയാള മനോരമക്കകത്ത് എന്ത് ഒന്നാമത്തെ പേജ് വരാത്തത്?
അഞ്ചര ലക്ഷം വീടുകൾ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ആണ് എന്നുള്ളത് ഒരു വരി എന്തേ മനോരമയിൽ വരാത്തത്? മാതൃഭൂമി പത്രത്തിൽ എവിടെ ഈ വാർത്ത കാണാൻ വേണ്ടി പറ്റില്ലല്ലോ. ഒരു ചാനലുകളും ചർച്ചക്കെടുക്കുന്നില്ലല്ലോ ഈ വാർത്തകൾ. നാടിനകത്ത് ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷമാണ് ഈ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ എന്തുകൊണ്ടാ നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്ന് പറയുന്ന കേരളത്തിലെ പത്രമാധ്യമങ്ങൾ തയ്യാറാവാത്തത്? രണ്ടായിരം രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു കേരളത്തിൽ. കേരളത്തെ രണ്ടായിരം രൂപയാക്കിയിരിക്കുന്നു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ കിട്ടുന്ന ഒരു ആനുകൂല്യമല്ലേ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക്? ആ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ കിട്ടുന്ന ആനുകൂല്യത്തെ കുറിച്ച് ഇടതുപക്ഷമാണ് ഈ തീരുമാനം കൈക്കൊണ്ടത് എന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ എവിടെയെങ്കിലും എഴുതിയതായിട്ട് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ? പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷത്തെ തകർക്കാൻ, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ ഇല്ലാതാക്കാൻ ഇവരെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു യോജിപ്പാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. വലതുപക്ഷവും ബി ജെ പിയും കേന്ദ്ര സർക്കാരും വർഗീയ പ്രസ്ഥാനങ്ങളും തീവ്രവാദ സംഘടനകളും ഇവരെല്ലാം ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട് ഇന്ന് കേരളത്തിൽ ജനപക്ഷ വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം കൂട്ടായ്മയുമായിട്ട് മുന്നോട്ടേക്ക് വരുമ്പോ ഈ രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ, ഈ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് എല്ലാ വിഭാഗ ജനങ്ങളുടെയും പിന്തുണയും സഹായങ്ങളും ഈ വരാൻ വേണ്ടി പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ഉണ്ടാവണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കുന്നത്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിന് വൻ ഭൂരിപക്ഷം ഈ ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൽ ലഭിക്കുന്ന നിലയിലേക്ക് ഓരോ വാർഡിനകത്ത് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ കേരള ഈ ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലും വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിപ്പിക്കുന്നതിനാവശ്യമായുള്ള പ്രവർത്തനങ്ങൾക്ക് കൂട്ടായി നേതൃത്വം നൽകാൻ ഇവിടെ രൂപീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെയെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാവ് സി കെയുടെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുന്നിൽ നിങ്ങളോടൊപ്പം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.